അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഈത്തപ്പഴം അച്ചാറാണ്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്തേക്ക് നമുക്ക് ഈത്തപ്പഴം അരച്ചെടുക്കാം. നമ്മളങ്ങനെ ഈത്തപ്പഴം നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുത്തിരിക്കുകയാണ്. കറുത്ത ഈത്തപ്പഴമാണ് വേണ്ടിയിരുന്നത്, പക്ഷേ നമുക്ക് കിട്ടിയത് വെള്ള ഈത്തപ്പഴമാണ്. എന്തായാലും കുരു കളഞ്ഞ് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നല്ലപോലെ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരണം. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിടുന്നത് വറ്റൽമുളക്, കരിവേപ്പില. നമ്മൾ അതിലേക്ക് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേന് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. ഇനി നല്ലപോലെ എന്ത് ചെയ്യണം, ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കണം. ഒരുപാട് കരിഞ്ഞു പോകാൻ പാടില്ല. ഇതിൻ്റെ മണമൊക്കെ, അതായത് ഈ പച്ച വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പിന്നെ പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ച മണം ഒന്ന് മാറി വരുന്ന സമയത്തേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീയൊന്ന് ഇപ്പോൾ നിലവിൽ തീ കുറച്ചാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് ഒരുപാട് കരിഞ്ഞു പോകരുത്. ഇതുപോലെ ഒന്നായി വരുമ്പോഴേക്കും എന്ത് ചെയ്യണം, പിരിയൻ മുളക് പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിരിയൻ മുളക് പൊടി കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, എരി കുറവായിരിക്കും. എരിയുള്ള മുളക് പൊടി നമുക്ക് കുറച്ച് മതി, അത് കുറച്ച് മാത്രം. ഈ ഇടുന്നത് എരിയുള്ള മുളക് പൊടിയാണ്, അത് കുറച്ച് മാത്രം മതി. അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി വരുമ്പോഴേക്കും മല്ലിപ്പൊടി കൂടി നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മല്ലിപ്പൊടി ഇടുന്നത്. അച്ചാറിന് യഥാർത്ഥത്തിൽ മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല, പക്ഷേ നമ്മളൊരു അല്പം മല്ലിപ്പൊടി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും വാളംപുളി നമ്മൾ നേരത്തെ കൂട്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന വാളംപുളി നമ്മൾ ഇതിലേക്ക് പുഴിഞ്ഞൊഴിച്ചിരിക്കുകയാണ്. പുളിക്ക് വേണ്ടിയിട്ടാണ്. ആവശ്യമനുസരിച്ച് നമുക്ക് കൊടുക്കാം. വെള്ളം നമ്മുടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കുരുമുളകാണ്. കുരുമുളക്, നാടൻ കുരുമുളക് നമ്മൾ മേടിച്ചിട്ട് മിക്സിയിൽ പൊടിച്ച നാടൻ കുരുമുളകാണ്. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൽക്കാലം ഇപ്പോൾ ഇത്ര മതി, നമുക്കിത് പോരാ, കുറേ കൂടെ ആവശ്യമുണ്ട്. ഇപ്പോഴത്തേക്ക് നമുക്കിത് മതി. എന്നിട്ട് ഇതിൻ്റെ എരിയൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ അതിൻ്റെ ആ മണമൊക്കെ ഒന്ന് മാറി വരുന്നത് പോലെ മുളക് പൊടിയൊക്കെ ഒന്ന് നല്ലപോലെ മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈത്തപ്പഴം അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. 2 ബക്കറ്റ് ഈത്തപ്പഴം നമ്മളുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. യഥാർത്ഥത്തിൽ നല്ല കറുത്ത ഈത്തപ്പഴമാണ് നമുക്ക് വേണ്ടിയിരുന്നത്. പക്ഷേ അവർ കൊണ്ടു തന്ന ഈത്തപ്പഴം എന്ന് പറയുന്നത് സാധാ നമുക്ക് കിട്ടുന്ന വെളുത്ത ഈത്തപ്പഴമാണ് കൊണ്ടുവന്നത്. അതാണ് ഈ കളറ് ആ ഒരു വ്യത്യാസം കാണുന്നത്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷൻ എത്തിച്ചേർന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം അതിൻ്റെ എരിയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം കുരുമുളക് പോരാ കുറവുണ്ടെങ്കിൽ കുറേ കൂടെ കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ചെറുതായിട്ട് തീയൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഇത് നല്ല തിളയ്ക്കുന്നുണ്ട്. ഇനി കായപ്പൊടി നമുക്കിതിലേക്ക് വേണം. കായപ്പൊടി കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈത്തപ്പഴ അച്ചാറിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം തീയൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ ഇറക്കി വെക്കലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈത്തപ്പഴ അച്ചാർ. ഒരു 200 ഗ്രാം ശർക്കര കൂടി നമ്മൾ ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് നമ്മൾ ഇത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഈത്തപ്പഴം നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഞാൻ പറഞ്ഞു തന്നത്. ഒരു കല്യാണത്തിൻ്റെ ആവശ്യത്തിനായി നമ്മൾ തലേ ദിവസം ഉണ്ടാക്കിയ ഈത്തപ്പഴത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.